സങ്കീർത്തനങ്ങൾ എഴുപത്തിമൂന്ന് ഇരുപത്തഞ്ച്. സ്വർഗത്തിൽ അങ്ങല്ലാതെ എനിക്ക് ആരാണുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ മറ്റൊന്നിനെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പേര് രേഷ്മ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ എട്ടാം തീയതിയാണ്. ഞാൻ അങ്ക എൻ്റെ വീട് അങ്കമാലിയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്, ഞാനൊരു നേഴ്സാണ്. അപ്പം എനിക്ക് അയർലൻഡിലേക്കൊരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ടൊരു ജോബിൽ അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുകയും അവിടേക്ക് പോകാനുള്ള കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അത് ആ തടസ്സങ്ങളെല്ലാം മാറി ഞാൻ അയർലൻഡിലേക്ക് പോവുകയും ഇവിടെ ഒരു വട്ടം വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തതുമാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. പരിശുദ്ധ അമ്മ എന്നെ വീണ്ടും ഈ അൾത്താരയിൽ കയറി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി രണ്ടാക്കി രണ്ടാമതും ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അയർലൻഡിലെ ഒരു രജിസ്റ്റേർഡ് നേഴ്സാവാന്ന്. അതിനുവേണ്ടി ഒത്തിരി കടമകളുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒ ഇ ടി എന്ന എക്സാം ക്ലിയർ ചെയ്യണം. അത് ഞാൻ ഉടമ്പടിയിലായിരുന്നതുകൊണ്ടും എല്ലാം ഞാൻ പഠിച്ചും പ്രാർത്ഥിച്ചും എല്ലാം ഞാൻ അവിടെ ആദ്യം എക്സാം എഴുതി. പക്ഷേ എനിക്ക് റിക്വയർഡായിട്ടുള്ള സ്കോർ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ വൺ ഇയർ എൻ്റെ വൺ ഇയർ കഴിഞ്ഞ് ഞാൻ ഇവിടെ ആനുവൽ ലീവിന് വന്നപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ഞാൻ വീണ്ടും എക്സാം എഴുതി. പക്ഷേ അപ്പോഴും എനിക്ക് റിക്വയർഡായിട്ടുള്ള സ്കോർ കിട്ടുകയും ചെയ്തില്ല. പിന്നീട് ഞാൻ തിരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മുതലും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞങ്ങൾക്ക് അവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആണെങ്കിലും ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫാമിലീനെ കൊണ്ടുപോകാം, ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നെങ്കിലും എൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാത്തതിൻ്റെ വിഷമം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി മുപ്പത്തിമൂന്ന് ദിവസത്തെ മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്യാനിടയായി. അതിൽ ആ വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് ഞാനൊരു വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ true devotion may true devotion to Mary എന്ന പുസ്തകം വായിക്കാനിടയായി. ആ പുസ്തകത്തിൽ എൻ്റെ മനസ്സിൽ ഒത്തിരി ഡൗട്ടുകളുണ്ടായിരുന്നു. ഞാൻ എന്തിനാ മാതാവിനോട് ഇത്രയും പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇത്രയും കൊന്ത് ചെല്ലുന്നത്, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചേക്കുമ്പോൾ എന്തിനാ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്? ആ ഡൗട്ട്സുകളെല്ലാം എൻ്റെ മാറി. ഞാൻ മാതാവിനെ സ്നേഹിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ട് മാതാവിനെ സ്വീകരിച്ചു. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിനെ പോലെ കൊണ്ടു നടക്കാൻ തുടങ്ങി. അന്ന് മുതൽ എനിക്ക് മനസ്സിലായി എൻ്റെ ഉടമ്പടിയിൽ ഒത്തിരി കുറവുകളുണ്ടായിരുന്നു. ഞാൻ എല്ലാ ആഴ്ചയും അച്ഛൻ്റെ ധ്യാനം കാണാറില്ല. എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമായിരുന്നു ഞാൻ ധ്യാനം കാണാറുള്ളൂ. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ കറക്റ്റ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ബൈബിള് വായിച്ചു തുടങ്ങിയപ്പം ഞാനിവിടെ ആദ്യം പറഞ്ഞ വചനം എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തു. സങ്കീർത്തനങ്ങൾ എഴുപത്തഞ്ച് ഇരുപത്തി മൂന്ന്.
എഴുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ആ വചനം എനിക്ക് നിത്യതയെക്കുറിച്ച് എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതെല്ലാം എന്നെ മനസ്സിലാക്കി തന്നു. അങ്ങനെ ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ദൈവത്തോട് കൂടിയായിരിക്കുമ്പം അപ്പം ഞാൻ അന്ന് മുതലേ ഞാൻ വിചാരിച്ചു ഇനി ഒ ടി എക്സാമൊന്നും എഴുതണ്ട, ഇപ്പോൾ ഒരു ജോലി ഉണ്ടല്ലോ, ആ ജോലിയിൽ തന്നെ തുടർന്ന് പോകാമെന്ന് തന്നെ വിചാരിച്ചു. എങ്ങനെയെങ്കിലും ഫാമിലീനെ കൊണ്ടുവരണം, അത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തോന്നും പെട്ടെന്ന് ആനുവൽ ലീവ് എടുത്ത് നാട്ടിൽ പോയി എക്സാം എഴുതുക എഴുതുമെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതെൻ്റെ വെറുതെ ഒരു തോന്നലായിരുന്നു. അപ്പം ഞാൻ എനിക്ക് എപ്പോൾ എപ്പോൾ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഞാൻ അപ്പം ബൈബിൾ തുറന്ന് വായിക്കും. അപ്പം എനിക്കൊരു വചനം കിട്ടിയതാണ് സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ ആ ആഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ വിശദീകരിച്ച് പറഞ്ഞ വചനം അതുമായിരുന്നു, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറിനെ കുറിച്ചായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഈശോ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ നാട്ടിൽ വരാനും എക്സാം എഴുതാനും. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. ഞാൻ വീട്ടിലേക്ക് പോയില്ല, ഞാൻ ഹോസ്റ്റലിൽ പോയി തന്നെ ഒ ഇ ടി പഠിച്ചു. ഒരു മാസമായിരുന്നു ലീവ്. ഞാൻ അങ്ങനെ മൂന്നാഴ്ച ഹോസ്റ്റലിൽ നിന്ന് ഒ ഇ ടി പഠിച്ച് എക്സാം എഴുതി. എക്സാം എഴുതുമ്പോഴും ഞാൻ അവിടെ പഠിക്കുമ്പോഴൊക്കെ എനിക്ക് മാതാവിൻ്റെ ഒത്തിരി പ്രസൻസ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും സ്വപ്നം കാണുമായിരുന്നു മാതാവിൻ്റെ അടുത്ത് എക്സാം എഴുതുന്ന സമയത്തൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു, ഉടമ്പടി കാശുരൂപം ധരിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഉടം എക്സാം എഴുതി. അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായി എക്സാം പാസ്സായി കഴിഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് തിരിച്ചു പോകാം, ഇനി എന്നാ വരുന്നേ അങ്ങനൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാനിവിടെ റിസൾട്ട് വരണ അന്ന് ഇവിടെ വന്നു, പക്ഷേ എൻ്റെ റിസൾട്ട് അന്ന് വന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമായി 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 ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. ഇനി ഞാൻ വരുമ്പോൾ അമ്മ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോയി. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ റിസൾട്ട് വന്നത്. അപ്പം അങ്ങനെ വരാൻ കാരണം ആ റിസൾട്ട് ക്വാളിറ്റി അഷുറൻസ് ചെക്കിന് പോയായിരുന്നു. അപ്പം അങ്ങനെ പോകുന്ന റിസൾട്ട്സിലൊന്നും ജയിക്കാനുള്ള സാധ്യതകളില്ലാത്ത റിസൾട്ട്സാണ്. പക്ഷെ എനിക്ക് മാതാവ് ആ റിസൾട്ടിൽ എനിക്ക് അയർലൻഡ് സ്കോർ തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴ് നാല് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുവിൻ, അവിടെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറയുന്നു. അടുത്ത എൻ്റെ അത് കഴിഞ്ഞിട്ട് ഒ ഇ ടി എക്സാം മാത്രം എഴുതുക മാത്രമല്ലായിരുന്നു കടമ്പ, അവിടുത്തെ ഒത്തിരി പ്രോസസ്സ് ഉണ്ടായിരുന്നു. ആ പ്രോസസ്സിൻ്റെ സമയത്ത് എൻ്റെ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണാതാവുകയും ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞാൻ ഒത്തിരി വിഷമിച്ചു. ആ സമയത്ത് ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഞാൻ post B C exam pass post B C പാസ്സായത് two thousand എയ്റ്റീനിലാണ്. Two thousand നയൻറ്റീനിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് അവർ അയച്ചിരുന്നു. പക്ഷെ അതെൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എനിക്ക് ആ റിസൾട്ടിനെ ആ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ പ്രോസസ്സിങ്ങിൻ്റെ സമയത്താണ് ഞാൻ അറിയുന്നത് അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് തന്നെ. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നാട്ടിൽ നീ ഉണ്ടായാൽ മാത്രമാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഒരു സാധ്യതയില്ല, കിട്ടാൻ സാധ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് മാധവനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിരുന്നു എൻ്റെ മേമ താമസിക്കുന്ന അമ്മ. മനുഷ്യരിലൂടെ മാതാവ് എനിക്ക്, ഞാനില്ലാതിരുന്നിട്ട് മാതാവ് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ശരിയാക്കി തരികയും എനിക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടുകയും ചെയ്തു. ആ രജിസ്ട്രേഷൻ കിട്ടുന്ന സമയത്ത് ഒരു എക്സാം ഉണ്ടായിരുന്നു, R C S I exam എന്ന് പറഞ്ഞിട്ട്. അതിന് ഫോർട്ടീൻ സ്റ്റേഷൻസ് ഉണ്ട്. അപ്പം ഞാൻ എനിക്ക് എപ്പോഴും മാതാവ് ഈശോയും സംസാരിക്കാറ് ബൈബിള് ബൈബിളിലൂടെയായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് വചനം തുറന്നപ്പോൾ എനിക്ക് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള അഞ്ചും ആറും അധ്യായങ്ങളാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഉറപ്പിച്ചു, ഇനി നെക്സ്റ്റ് എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത് ഒക്ടോബർ അഞ്ചും ആറ് അഞ്ചും ആറും ആയിരുന്നു. അങ്ങനെ ഞാൻ ആ എക്സാം ഡേറ്റ് എടുക്കുകയും എക്സാം എഴുതുകയും ചെയ്തു. എക്സാം എഴുതണതിന് മുമ്പ് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു മൂന്ന് എന്ന സംഖ്യ മനസ്സിൽ വരുമായിരുന്നു. അപ്പം ഞാൻ എനിക്കറിയില്ല അതെന്തായിരുന്നു എന്ന്. അപ്പം ഞാൻ എക്സാം എഴുതി. എക്സാം എനിക്ക് ഒത്തിരി സ്റ്റേഷൻസ് ഭയങ്കര ടഫായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം ദൈവം ആഗ്രഹിച്ച പോലെ തന്നെ മൂന്നെന്നുള്ള സംഖ്യ എന്നത് ഞാൻ ആ മൂന്ന് സ്റ്റേഷൻസ് ഫെയിലായി. അപ്പം നമുക്ക് രണ്ട് പ്രാവശ്യം എക്സാം അറ്റൻഡ് ചെയ്യാം. അങ്ങനത്തെ സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞാൻ നേർച്ച വസ്തുക്കൾ വീണ്ടും ശക്തമായി ഉപയോഗിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റിൽ ആർ സി എസ് എക്സാം പാസ്സായി. എനിക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടി. Two thousand twenty four October twenty നയൻത്തിന് എനിക്ക് അയർലൻഡിലെ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ രജിസ്ട്രേഷൻ കിട്ടിയെങ്കിലും ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതൊരു പ്രയാസമുള്ള കാര്യമായിരുന്നു. ഞാൻ അപ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഉടമ്പടിയിലാണ്, മാതാവ് ഈശോ എന്നെ സഹായിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മൊത്തം ഈശോ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് എനിക്ക് ജോലി കിട്ടണം എന്നായിരുന്നു. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ വലുതായിരുന്നു. അവിടുത്തെ ഗവൺമെൻറ്റിൽ കിട്ടണം, ഹോസ്പിറ്റലിൽ കിട്ടണം, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹങ്ങളിലും. ഞാൻ മറുപുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഈശോ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് എനിക്ക് ജോലി കിട്ടണമെന്നായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നീ റിസൈൻ ചെയ്യണം, റിസൈൻ ചെയ്യണം എന്നിങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പൊട്ടബുദ്ധിക്ക് അങ്ങനെ തോന്നണമായിരിക്കും എന്ന് വെച്ച് ഞാനത് വിട്ടു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് വചനം തുറന്നപ്പോൾ വീണ്ടും എനിക്ക് കിട്ടിയ വചനമാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്താറ്. ആ സങ്കീർത്തനം നൂറ്റി ഇരുപത്താറിൽ പറയുന്നത് മൊത്തം പ്രവാസികളുടെ സങ്കീർത്തനത്തെക്കുറിച്ചാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഈശോ എന്തെങ്കിലും എനിക്ക് കാണാതെ അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നത്തില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ലോട്ടിട്ടു, എസ് നോ എന്ന് പറഞ്ഞു. അതിലെനിക്ക് എസ് എന്നുള്ളത് കിട്ടുകയും ഞാൻ വീണ്ടും അത് ബൈബിളിൽ എടുത്ത് വെച്ചിട്ട് ഞാൻ റിസൈൻ ചെയ്ത് നിന്നില്ല. വീണ്ടും ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് ജോലിയുടെ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഇതുപോലെ പ്രാർത്ഥിച്ചു, ഈശോ എന്താ ആഗ്രഹിക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ബൈബിൾ തുറന്നപ്പം എനിക്ക് ആ ലോട്ട് എസ് എന്നുള്ള ഡോ ലോട്ട് കിട്ടി. അപ്പം ഞാൻ ആരോടും പറഞ്ഞില്ല, എൻ്റെ കൂട്ടുകാരോടും എൻ്റെ വീട്ടുകാരോടും ആരോടും പറയാതെ ഞാൻ പോയി റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് ഞാൻ നാട്ടിലും ജനുവരി ഇരുപത്തിരണ്ടിന് നാട്ടിലിവിടെ വരികയും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്തു. അപ്പം എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ നഴ്സായിട്ടുള്ള ജോലി കിട്ടണം, എൻ്റെ ഹസ്ബൻഡിന് വിസ കിട്ടണം, അങ്ങനെ ഒത്തിരി ഫിസി ഫിസിക്കൽ വേവേഴ്സ് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ എല്ലാം അത് മാതാവിന് വിട്ടുകൊടുത്തിട്ട് മാതാവിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ അതിലെല്ലാം എഴുതി വെച്ചു. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സഭ ഏറ്റെടുക്കണം, അങ്ങനെ ഞാൻ എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ പോയി ഞാൻ പോയി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നിട്ടും എനിക്ക് ജോലിയുടെ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ഞാൻ മാതാ ഈശോയുടെ ആഗ്രഹം എന്താണോ അത് നടക്കട്ടെ. അപ്പം ഞാൻ എനിക്കറിയായിരുന്നു ഉറപ്പായിട്ട് ഈശോ എന്നെ സഹായിക്കും, എനിക്ക് വേണ്ടത് തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നെങ്കിലും ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തായിരുന്നു. അത് ഞാൻ എടുത്തായിരുന്നത് മാർച്ച് ഇരുപത്താറാം തീയതി ആയിരുന്നു. അതെന്തുകൊണ്ട് എടുത്തതെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടായിരുന്നു വന്നത്. അങ്ങനെ മാർച്ച് ഞാനപ്പം ഈ സമയത്തൊക്കെ ഞാൻ എനിക്കറിയാവുന്ന എല്ലാ ഹോസ്പിറ്റൽസിലേക്കും എല്ലാ നേഴ്സിംഗ് ഹോമിലേക്കും ഞാൻ എൻ്റെ സി വി അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ മാർച്ച് നാലാം തീയതി ഉടമ്പടി പുതുക്കി ഇവിടെ നിന്ന് പോയി ഒരു മാസം കഴിഞ്ഞ് മാർച്ച് നാലാം തീയതി ഞാനൊരു നഴ്സിംഗ് ഹോമിലേക്ക് എൻ്റെ സി വി അയക്കുകയും അവരപ്പോൾ തന്നെ എന്നെ വിളിച്ചു, ഞങ്ങൾക്കിവിടെ നഴ്സിംഗ് വേക്കൻസി ഉണ്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമോ എന്ന് ചോദിച്ച് ഞാൻ ഓൺലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരപ്പം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ തരികയും ചെയ്തു. അങ്ങനെ മാർച്ച് ഇരുപതാം തീയതി ഓഫർ ലെറ്ററൊക്കെ കിട്ടി. ഞാൻ ക്രിട്ടിക്കൽ പെർ അവിടുത്തെ ഒരു പെർമിറ്റ് വേണം അവിടുത്തെ ജോബ് ലഭിക്കണമെങ്കിൽ. ആ ക്രിട്ടിക്കൽ പെർമിറ്റിന് അപ്ലൈ ചെയ്തു. അപ്പം ക്രിട്ടിക്കൽ പെർമിറ്റ് കിട്ടാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരു ടു വീക്സ് എങ്കിലും എടുക്കും അതിൻ്റെ പ്രോസസ്സ്. മിനിമം ടു വീക്സ് ആണ്. ക്രിട്ടിക്കൽ പെർമിറ്റ് വേണ്ടത് അവിടുത്തെ ജോലി കൺഫേം ആക്കാനുള്ളതാണ് ക്രിട്ടിക്കൽ പെർമിറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ പണ്ടത്തെ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തു, എൻ്റെ പെർമിറ്റ് കഴിഞ്ഞു. അതുകൊണ്ടാണ് അടുത്ത പെർമിറ്റിന് പുതിയ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ പുതിയ പെർമിറ്റ് വേണം. അങ്ങനെ ആ ജോ ക്രിട്ടിക്കൽ പെർമിറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. അത് മാർച്ച് ഇരുപതാം തീയതിയാണ് അപ്ലൈ ചെയ്തത്. ഒരു സാധ്യതകളും ഇല്ലാതിരുന്നിട്ടും ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എൻ്റെ ആഗ്രഹമായിരുന്നു മാർച്ച് ഇരുപത്താറാം തീയതി മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നും. അതുകൊണ്ട് എൻ്റെ ജോലി കൺഫേം ആക്കാൻ വേണ്ടി ദൈവം മാതാവ് എനിക്കത് ചെയ്തു തന്നു. എനിക്ക് എൻ്റെ ക്രിട്ടിക്കൽ പെർമിറ്റ് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു. അങ്ങനെ എൻ്റെ ജോലി കൺഫേമായി. അതിൻ്റെ അടുത്ത് എൻ്റെ ഒരു നിയോഗം വരുന്നു, എൻ്റെ ഹസ്ബൻഡിനുള്ള വിസ. അപ്പം ഞാനിവിടെ വന്ന് കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിന് വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ എൻ്റെ നിയോഗം വെച്ചില്ലായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഞാനിവിടെ ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് ദൈവം ചെയ്തു തരുന്നുള്ള വിശ്വാസം കൊണ്ട് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പം ഞാൻ ഓൾറെഡി അവിടുന്ന് റിസൈൻ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ പണ്ടത്തെ പെർമിറ്റ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തത് ഫെബ്രുവരി ആറാം തീയതിയാണ്. അപ്പം ഞാൻ റിസൈൻ ചെയ്ത് വന്നതുകൊണ്ട് എൻ്റെ പണ്ടത്തെ പെർമിറ്റ് ഫെബ്രുവരി ഇരുപതാം തീയതി ക്യാൻസലായി. അപ്പം എനിക്കവിടെ ജോലിയില്ല. എനിക്ക് ഹസ്ബൻഡിന് ഞാൻ ഫെബ്രുവരി ആറാം തീയതിയാണ് വിസയ്ക്ക് വെച്ചത്. ഫെബ്രുവരി ഇരുപതാം തീയതി വിസ ക്യാൻസലായി, എൻ്റെ പെർമിറ്റ് ക്യാൻസലായി. അതാണ് ഏറ്റവും വിസയ്ക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ ഡോക്യുമെൻറ്റ്. അതെൻ്റെ ക്യാൻസലായി കഴിഞ്ഞാൽ വിസ കിട്ടുന്നില്ല, അത് ഉറപ്പാണ്.
അത്രയും ഉണ്ടായിരുന്നിട്ടും ദൈവം എനിക്ക് മാർച്ച് പതിനൊന്നാം തീയതി എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് വിസ അപ്രൂവാക്കി തന്നു. എൻ്റെ എൻ്റെ ഹസ്ബൻഡ് വിസ തന്നു. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അടുത്തെൻ്റെ ഒരു നിയോഗമായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ഉടമ്പടി എടുത്തപ്പം ഞാൻ എഴുതി വെച്ചിരുന്ന നിയോഗമായിരുന്നു, എൻ്റെ ചേച്ചിക്കും എനിക്കും ഒരു വീട്. ഞങ്ങൾ ചേച്ചി രണ്ട് വർഷം വാടക വീട്ടിൽ കഴിഞ്ഞിട്ടാണ്, കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി വസ്തുക്കൾ ചേച്ചിയുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കുകയും അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചതിന് ചെയ്ത ഫലമായി ചേച്ചിക്ക് ഇപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള വീട് ലഭിച്ചു. ഞങ്ങളിപ്പോഴും വാടക വീട്ടിലാണ് കഴിയുന്നത്. ഞങ്ങളുടെ വീട് ഇപ്പോൾ വാർക്കര വരെ വാർക്ക വരെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഭവനത്തിൻ ഭവനത്തിൻ്റെ ആഗ്രഹവും ദൈവം സാധിച്ചു തന്നു. ദൈവത്തിനും ഈശോയ്ക്കും ഒരുമാതിരി നന്ദി, ഒരുപാട് നന്ദി. പിന്നെ എപ്പോഴും ഈശോയുടെ പ്രസൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും വലിയൊരു സാക്ഷിയായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയപ്പം മുതൽ ആദ്യമായിട്ട് പോയപ്പം അവിടെ അക്കോമഡേഷൻ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. അങ്ങനെ ആദ്യത്തെ ഒരു മാസത്തെ അക്കോമഡേഷൻ എനിക്ക് കമ്പനി തന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് അക്കോമഡേഷൻ മാറുന്ന സമയത്ത് എനിക്ക് അവിടുത്തെ നമ്മൾ അക്കോമഡേഷൻ ചേഞ്ച് ചെയ്യുമ്പം നമ്മൾ അക്കോമഡേഷൻ്റെ ചാർജും പിന്നെ അഡ്വാൻസും കൂടിയും ഒരു വലിയ തുക കൊടുക്കേണ്ടി വരും. അത്രയും പൈസ എൻ്റെ കയ്യിൽ ഉണ്ട ഉണ്ടായിരുന്നില്ല അപ്പം എടുക്കാൻ. വീട്ടുകാരും പറയാൻ എനിക്ക് പേടിയായിരുന്നു, സങ്കടമായിരുന്നു, അവരുടെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എന്നെ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാനപ്പം എവിടെ പോയാലും എവിടെ അടുത്ത് പള്ളിയുള്ളതെന്ന് നോക്കും. എന്നിട്ട് എല്ലാ ദിവസവും പറ്റുന്ന പോലെ ഞാൻ കുർബാനയ്ക്ക് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടുത്തെ ഇംഗ്ലീഷ് കുർബാന ഇതുപോലെ ഒരു ദിവസം ഞായറാഴ്ച കുർബാനയ്ക്ക് പോയപ്പോൾ ഞാൻ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ മാതാവിൻ്റെ സ്റ്റാച്ചു നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുർബാന കഴിഞ്ഞതുപോലും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ കുർബാന കഴിഞ്ഞിട്ട് അവിടെ അവിടെ ഞങ്ങൾക്ക് ടീ ഉണ്ട് എല്ലാവർക്കും. ആ ടീയുടെ സമയത്ത് ഒരു മലയാളി ചേച്ചി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അങ്ങനെ ചേച്ചി വന്ന് സംസാരിച്ച് ആ ചേച്ചി എൻ്റെ നമ്പർ മേടിച്ചിട്ട് പോയി. നമ്പർ മേടിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചേച്ചി ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിളിച്ചു. ആ ചേച്ചി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എടി എന്നെ നിന്നെ മാതാവ് സഹായിക്കണമെന്ന് പറയണം, നിനക്ക് എന്താ വിഷമമുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ആദ്യം ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പിന്നീട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇത്രയും പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, മാതാവ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. എന്നെ അറിയാത്തൊരു ചേച്ചി ആ സമയത്ത് എനിക്ക് ഒരു ലക്ഷം രൂപയോളം തന്ന് സഹായിച്ചു. എൻ്റെ അക്കോമഡേഷൻ അങ്ങനെ ശരിയാവുകയും ചെയ്തു. മാതാവിൻ്റെ ഇടപെടൽ മൂലമാണ് അപ്പോൾ ആ സമയത്ത് ആ ചേച്ചി എന്നെ സഹായിക്കുകയും എനിക്ക് എൻ്റെ അക്കോമഡേഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റുകയും ചെയ്തത്. അതിൻ്റെ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. അങ്ങ് അതിനുശേഷം എനിക്ക് എപ്പോൾ എന്ത് സങ്കടം ഉണ്ടായാലും എൻ്റെ കൂട്ടുകാരെപ്പോഴും എന്നോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോഴും ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് വഴി എൻ്റെ കൂട്ടുകാർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ, ഒരു കൂട്ടുകാരി എൻ്റെ അടുത്ത് എൻ്റെ റൂംമേറ്റായിട്ട് വന്നായിരുന്നു. അവൾ R C X X exam, അവളൊരു അക്രൈസ്തവയായിരുന്നു. ഇതുപോലെ തന്നെ അയർലൻഡിൻ്റെ രജിസ്റ്റേർഡ് എക്സാം അവൾക്ക് ഭയങ്കര ടഫായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം അവൾ എട്ട് സ്റ്റേഷൻ ഫെയിലായി. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ടി കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൾ സെക്കൻഡ് അറ്റംപ്റ്റിൽ എട്ട് സ്റ്റേഷനും പാസ്സായി ജയി പാസ്സായി അവൾക്ക് രജിസ്ട്രേഷൻ കിട്ടി, അവളുടെ ജോലി ഓക്കെയായി. അങ്ങനെ കാൻഡിൽ ലൈറ്റ് പ്രയർ റിക്വസ്റ്റ് വഴി എൻ്റെ കൂട്ടുകാർക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടെ വന്നാലും പത്രം മേടിച്ച് ഈശോയെ മാതാവെ അറിയാത്ത ആൾക്കാർക്ക് കൊടുക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇടുക്കിയാണ്. അപ്പം ഞാൻ എപ്പോഴും അവിടെ അക്രൈസ്തവർ താമസിക്കുന്ന താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോയി പത്രം കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ മാമലക്കണ്ടെന്ന് പറഞ്ഞ അക്രൈസ്തവർ കൂടുതൽ താമസിക്കുന്ന സ്ഥല താമസിക്കുന്ന സ്ഥലത്ത് പോയി ഞാൻ പത്രങ്ങൾ കൊടുക്കുകയും പിന്നെ മൂന്നാറിലുള്ള ലയങ്ങളിലെല്ലാം കൊണ്ടുപോയി ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി ഞാൻ എപ്പോഴും വന്ന് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കാരുണ്യഭവൻ എന്ന് പറഞ്ഞ സ്ഥലം, പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കാരുണ്യഭവൻ എന്ന സ്ഥലത്ത് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ പോവാറുണ്ട്. എനിക്ക് പറ്റുന്ന സമയങ്ങളെല്ലാം അവിടെ പോയി ഹെൽപ്പ് ചെയ്യുകയും അവരെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഈ ഉടമ്പടി എന്താണെന്നും ഈ സ്വർഗീയ വിരുന്നിലേക്ക് എന്നെ ക്ഷണിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരുപടി നന്ദി പറയുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എപ്പോൾ എന്താഗ്രഹം പറഞ്ഞ് പ്രാർത്ഥി ബൈബിള് തുറന്നാലും അതിലൂടെ ഈശോനോട് സംസാരിക്കാറുണ്ട്. അതിലൂടെ ഈശോനോട് സംസാരിക്കാറുണ്ട്. വചനത്തിലൂടെ ഈശോ എപ്പോഴും എന്നോട് സഹായി സംസാരിക്കാറുണ്ട്. പിന്നെ ഞാൻ ഈ രണ്ടര വർഷത്തെ കാലം കാലം ഞാൻ അവിടെ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എൻ്റെ മാതാവായിരുന്നു. അപ്പം ഞാൻ മാതാവിനെ കൊണ്ടുപോകണം എല്ലായിടത്തും പോയിരുന്നത്. ഷോപ്പിങ്ങിന് പോയാലും പച്ചക്കറി മേടിക്കാൻ പോയാലും ബ്യൂട്ടി പാർലറിൽ പോലെ പോയാൽ പോലും ഞാൻ മാതാവിനെ കൊണ്ടായിരുന്നു പോയിരുന്നത്. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരിയായി അമ്മയായിട്ട് മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഈശോ എന്നോട് വചനത്തിലൂടെ സംസാരിക്കും. പക്ഷേ ചിലപ്പോഴൊക്കെ എൻ്റെ മാനസിക ബുദ്ധിക്ക് ഞാൻ ചിന്തിക്കും ഈശോ തന്നെയാണത് സംസാരിക്കണമെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ അതെല്ലാം ഈശോ ആഗ്രഹിച്ച പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടന്നു. അങ്ങനെ ഈശോ ആഗ്രഹിച്ച പോലെ ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് വിസ ലഭിക്കുകയും എനിക്ക് ജോലി ശരിയാവുകയും ചെയ്തു. ഞാനിപ്പം മാർച്ച് ഇരുപത്താറാം തീയതി ഞാൻ കയറിപ്പോവും. ഹസ്ബൻഡ് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ കയറി വരും. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ തുരഞ്ഞ് എന്നെ വീണ്ടും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റിയ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.